അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ബഹുമാനമുള്ള സഹോദരങ്ങളെ,
ബഹുമാനമുള്ള സഹോദരങ്ങളെ,
ഒരുപാട് വാർത്തകൾ നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ഒരുപാട് വാർത്തകൾ നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
അള്ളാഹു എനിക്കും നിങ്ങൾക്കൊക്കെ അള്ളാഹു സൗന്ദര്യങ്ങളെ ലോകത്തിൽ അള്ളാഹു തആല നൽകിയിട്ടുണ്ട്.
അള്ളാഹു എനിക്കും നിങ്ങൾക്കൊക്കെ അള്ളാഹു സൗന്ദര്യങ്ങളെ ലോകത്ത് അള്ളാഹു തആല നൽകിയിട്ടുണ്ട്.
സൗന്ദര്യമെന്ന് പറയുമ്പോൾ നമ്മുടെ മുഖത്തെ പറ്റിയല്ല.
സൗന്ദര്യമെന്ന് പറയുമ്പോൾ നമ്മുടെ മുഖത്തെ പറ്റിയല്ല.
അൽ മാലു വൽ ബനൂൻ സീനത്തുൽ ഹയാത്തിദ് ദുനിയ.
അൽ മാലു വൽ ബനൂൻ സീനത്തുൽ ഹയാത്തിദ് ദുനിയ.
മക്കൾ അള്ളാഹു നമുക്ക് തന്ന ഏറ്റവും നല്ല സൗഭാഗ്യങ്ങളാണ്.
മക്കൾ അള്ളാഹു നമുക്ക് തന്ന ഏറ്റവും നല്ല സൗഭാഗ്യങ്ങളാണ്.
ജീവിതത്തിന്റെ ഏത് വലിയ പ്രയാസത്തിലും ഏത് വലിയ സങ്കടത്തിലും വീട്ടിന്റെ ഉള്ളിലിരിക്കുമ്പോൾ കുരുന്നു മക്കൾ അരികത്ത് വന്ന് ആ പ്രിയപ്പെട്ട പൊന്നോമന മക്കൾ നമ്മളോട് സംസാരിക്കുമ്പോ അവരുടെ കളിയും അവരുടെ ചിരിയുമൊക്കെ കാണുമ്പോ നമ്മുടെ വിഷമങ്ങളും നമ്മുടെ സങ്കടങ്ങളൊക്കെ എന്തെന്നില്ലാതെ അതങ്ങ് നഷ്ടമായി പോകും.
ജീവിതത്തിന്റെ ഏത് വലിയ പ്രയാസത്തിലും ഏത് വലിയ സങ്കടത്തിലും വീട്ടിന്റെ ഉള്ളിലിരിക്കുമ്പോ കുരുന്നു മക്കൾ അരികത്ത് വന്ന് ആ പ്രിയപ്പെട്ട പൊന്നോമന മക്കൾ നമ്മളോട് സംസാരിക്കുമ്പോ അവരുടെ കളിയും അവരുടെ ചിരിയുമൊക്കെ കാണുമ്പോ നമ്മുടെ വിഷമങ്ങളും നമ്മുടെ സങ്കടങ്ങളൊക്കെ എന്തെന്നില്ലാതെ അതങ്ങ് നഷ്ടമായി പോകും.
എന്നാൽ ആ സ്നേഹം എന്നും കൊണ്ടുവരുന്ന നമ്മുടെ കൺമുമ്പിൽ ചിരിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട പൊന്നോമന, ആ പ്രിയപ്പെട്ട പൊന്നോമന പെട്ടെന്ന് ലോകത്തുനിന്ന് വിട പറഞ്ഞു പോയെന്നൊരു വാർത്ത കേട്ടാൽ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ നമ്മുടെ മനസ്സ് വല്ലാതെ വേദനിച്ചു പോകും.
എന്നാൽ ആ സ്നേഹം കൊണ്ടുവരുന്ന നമ്മുടെ കൺമുമ്പിൽ ചിരിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട പൊന്നോമന, ആ പ്രിയപ്പെട്ട പൊന്നോമന പെട്ടെന്ന് ലോകത്തുനിന്ന് വിട പറഞ്ഞു പോയെന്നൊരു വാർത്ത കേട്ടാൽ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ നമ്മുടെ മനസ്സ് വല്ലാതെ വേദനിച്ചു പോകും.
ഈ ഒരു വിഷയം പറയുമ്പോ ചിലർ പറയും, എന്തിനാണ് ഉമ്മാർക്ക് ഇതിന്റെയൊക്കെ ഒരു ആഗ്രഹമെന്നല്ല, എന്തിനാണ് ഉമ്മാർക്ക് ഇതിന്റെ ഒരു ആവശ്യമെന്ന് ചിലർ ചോദിച്ചേക്കാം.
ഈ ഒരു വിഷയം പറയുമ്പോൾ ചിലർ പറയും, എന്തിനാണ് ഉമ്മാർക്ക് ഇതിന്റെയൊക്കെ ഒരു ആഗ്രഹമെന്നല്ല, എന്തിനാണ് ഉമ്മാർക്ക് ഇതിന്റെ ഒരു ആവശ്യമെന്ന് ചിലർ ചോദിച്ചേക്കാം.
വേറൊന്നും കൊണ്ടല്ല, അപകടങ്ങളിൽ നിന്നും നമ്മുടെ മക്കളെ നമുക്ക് രക്ഷപ്പെടുത്താൻ പറ്റും.
വേറൊന്നും കൊണ്ടല്ല, അപകടങ്ങളിൽ നിന്നും നമ്മുടെ മക്കളെ നമുക്ക് രക്ഷപ്പെടുത്താൻ പറ്റും.
അപ്പൊ ചോദിക്കും, നമുക്കതിനുള്ള കഴിവുണ്ടോ?
അപ്പൊ ചോദിക്കും, നമുക്കതിനുള്ള കഴിവുണ്ട് റബ്ബിനല്ലേ?
റബ്ബിനല്ലേ? അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുള്ള ആ ദിക്റുകളൊക്കെ നമ്മൾ ചൊല്ലിക്കൊണ്ടുവരുമ്പോ നമുക്കൊരുപാട് മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിലൂടെ നമുക്കൊന്ന് കൊണ്ടുവരാൻ പറ്റും.
അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുള്ള ആ ദിക്റുകളൊക്കെ നമ്മൾ ചൊല്ലിക്കൊണ്ടുവരുമ്പോ നമുക്കൊരുപാട് മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിലൂടെ നമുക്കൊന്ന് കൊണ്ടുവരാൻ പറ്റും.
എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ തൊട്ടടുത്തല്ലേ വൈലത്തൂരിൽ അയൽ വീട്ടിലെ റിമോട്ട് ഗേറ്റിൽ കുടുങ്ങിയ 9-കാരനായ പ്രിയപ്പെട്ട പൊന്നുമോൻ സിനാൻ, മുഹമ്മദ് സിനാൻ എന്ന് പറയുന്ന 9 വയസ്സുള്ള പൊന്നുമോൻ ഒരു ഗേറ്റ് റിമോട്ട് ഗേറ്റിന്റെ ഉള്ളിൽ കുടുങ്ങിയിട്ട് ആളുകൾ കണ്ടപ്പോൾ പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചുവെങ്കിലും അള്ളാഹുവേ, പ്രിയപ്പെട്ട കുരുന്നു പൊന്നുമോൻ അള്ളാഹുവിന്റെ റഹ്മത്തിലേക്ക് യാത്രയായത് ഏതൊരു മനുഷ്യന്റെ ഖൽബുമൊന്ന് പൊട്ടിപ്പോകും.
എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ തൊട്ടടുത്തല്ലേ വൈലത്തൂരിൽ അയൽ വീട്ടിലെ റിമോട്ട് ഗേറ്റിൽ കുടുങ്ങിയ 9-കാരനായ പ്രിയപ്പെട്ട പൊന്നുമോൻ സിനാൻ, മുഹമ്മദ് സിനാൻ എന്ന് പറയുന്ന 9 വയസ്സുള്ള പൊന്നുമോൻ റിമോട്ട് ഗേറ്റിന്റെ ഉള്ളിൽ കുടുങ്ങിയിട്ട് ആളുകൾ കണ്ടപ്പോൾ പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചുവെങ്കിലും അള്ളാഹുവേ, പ്രിയപ്പെട്ട കുരുന്നു പൊന്നുമോൻ അള്ളാഹുവിന്റെ റഹ്മത്തിലേക്ക് യാത്രയായത് ഏതൊരു മനുഷ്യന്റെ ഖൽബും പൊട്ടിപ്പോകും.
സ്വന്തം ഉമ്മയല്ലെങ്കിലും സ്വന്തം ബാപ്പയല്ലെങ്കിലും 9 വയസ്സുള്ള 10 വയസ്സുള്ള 16 വയസ്സുള്ള മക്കളെ പറ്റി കേൾക്കുമ്പോ ഏതൊരു പിതാവിന്റെയും ഏതൊരു മാതാവിന്റെയും ഖൽബൊന്ന് തകരൂലേ?
സ്വന്തം ഉമ്മയല്ലെങ്കിലും സ്വന്തം ബാപ്പയല്ലെങ്കിലും 9 വയസ്സുള്ള 10 വയസ്സുള്ള 16 വയസ്സുള്ള മക്കളെ പറ്റി കേൾക്കുമ്പോ ഏതൊരു പിതാവിന്റെയും ഏതൊരു മാതാവിന്റെയും ഖൽബൊന്ന് തകരൂലേ?
ഇതേപോലെ എത്രയോ കുരുന്നു മക്കള്.
എത്രയോ കുരുന്നു മക്കള്.
നമ്മൾ പ്രത്യേകം സൂക്ഷിക്കണം മാതാപിതാക്കൾ.
നമ്മൾ പ്രത്യേകം സൂക്ഷിക്കണം മാതാപിതാക്കൾ.
നമ്മുടെ പ്രിയപ്പെട്ട പൊന്നോമനകളുടെ യാത്രകളിൽ ആ പ്രിയപ്പെട്ട കുരുന്നു മക്കൾ ഇതുപോലത്തെ സ്ഥലങ്ങളിൽ പോകുന്നുണ്ടോ എന്ന്, അതുപോലെ ഉള്ള ഗേറ്റിന്റെ ഭാഗത്ത് പോകുന്നുണ്ടോ എന്ന് ഒരുപക്ഷെ വീട്ടുകാരറിയില്ല, വീട്ടുകാരറിഞ്ഞു കാണില്ല.
നമ്മുടെ പ്രിയപ്പെട്ട പൊന്നോമനകളുടെ യാത്രകളിൽ ആ പ്രിയപ്പെട്ട കുരുന്നു മക്കൾ ഇതുപോലത്തെ സ്ഥലങ്ങളിൽ പോകുന്നുണ്ടോ എന്ന്, അതുപോലെ ഉള്ള ഗേറ്റിന്റെ ഭാഗത്ത് പോകുന്നുണ്ടോ എന്ന് ഒരുപക്ഷെ വീട്ടുകാരറിയില്ല, വീട്ടുകാരറിഞ്ഞു കാണില്ല.
അവർ ഗേറ്റടച്ച് കാണും, കുട്ടി അതിൻ്റെ ഉള്ളിൽ പെട്ടുപോകുന്നൊരവസ്ഥ വന്നേക്കാം.
അവർ ഗേറ്റടച്ച് കാണും, കുട്ടി അതിനുള്ളിൽ പെട്ടുപോകുന്നൊരവസ്ഥ വന്നേക്കാം.
ഇതെല്ലാ സ്ഥലത്തെ കഥയല്ല, മിക്കുള്ള സ്ഥലങ്ങളിൽ നിന്നിപ്പോ റിമോട്ട് ഗേറ്റുണ്ട്.
എല്ലാ സ്ഥലത്തെ കഥയല്ല, മിക്കുള്ള സ്ഥലങ്ങളിൽ ഇപ്പോൾ റിമോട്ട് ഗേറ്റുണ്ട്.
നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം.
നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം.
അവർ വീട്ടിന്റെ അകത്തട്ടിൽ നിന്നുകൊണ്ട് റിമോട്ട് ഉപയോഗിച്ചുകൊണ്ട് ഗേറ്റടക്കുമ്പോ അതിൽ ഒരു പക്ഷേ പെട്ടുപോകുന്നത് ഒന്നുമറിയാത്ത കുരുന്നു മക്കളായിരിക്കും, ഒന്നുമറിയാത്ത പിഞ്ചുമക്കളായിരിക്കും.
അവർ വീട്ടിന്റെ അകത്തട്ടിൽ നിന്നുകൊണ്ട് റിമോട്ട് ഉപയോഗിച്ചുകൊണ്ട് ഗേറ്റടക്കുമ്പോ അതിലൊരു പക്ഷേ പെട്ടുപോകുന്നത് ഒന്നുമറിയാത്ത കുരുന്നു മക്കളായിരിക്കും, ഒന്നുമറിയാത്ത പിഞ്ചു മക്കളായിരിക്കും.
അതുകൊണ്ട് നമ്മുടെ മക്കൾക്ക് അല്ലാഹു ഒരു രോഗങ്ങളും നമ്മുടെ മക്കൾ പിന്നെ അള്ളാഹു നമ്മുടെ മക്കൾക്കൊരു അപകടങ്ങളും വെക്കാതിരിക്കാൻ എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരൊക്കെ ഞാൻ പറയുന്ന സൂറത്ത് അവർക്ക് ഓതിക്കൊടുക്കണം.
അതുകൊണ്ട് നമ്മുടെ മക്കൾക്ക് അല്ലാഹു ഒരു രോഗങ്ങളും നമ്മുടെ മക്കൾ പിന്നെ അല്ലാഹു നമ്മുടെ മക്കൾക്കൊരു അപകടങ്ങളും വെക്കാതിരിക്കാൻ എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരൊക്കെ ഞാൻ പറയുന്ന സൂറത്ത് അവർക്ക് ഓതിക്കൊടുക്കണം.
ഏതാണ്?
ഏതാണ്?
ഒന്ന് സൂറത്തുൻ നസ്റാൻ.
ഒന്ന് സൂറത്തുൻ നസ്റാൻ.
ഇദാ ജാ നസ്റുല്ലാഹി വൽ ഫത്ഹ് ورأيت الناس يدخلون في دين الله أفواجا فسبح بحمد ربك واستغفره إنه كان توابا.
നസ്റുല്ലാഹി വൽ ഫത്ഹ് ورأيت الناس يدخلون في دين الله أفواجا فسبح بحمد ربك واستغفره إنه كان توابا.
സൂറത്തുൻ നസ്ർ എല്ലാ ബുധനാഴ്ചയും നിങ്ങളുടെ മക്കൾ കിടന്നുറങ്ങുന്നതിന് മുമ്പ് നിങ്ങളുടെ പൊന്നോമന മക്കൾക്ക് ഒരു പ്രാവശ്യമെങ്കിലും ഓതിക്കൊടുക്കണം.
സൂറത്തുൻ നസ്ർ എല്ലാ ബുധനാഴ്ചയും നിങ്ങളുടെ മക്കൾ കിടന്നുറങ്ങുന്നതിന് മുമ്പ് നിങ്ങളുടെ പൊന്നോമന മക്കൾക്ക് ഒരു പ്രാവശ്യമെങ്കിലും ഓതിക്കൊടുക്കണം.
ആ ഓതിക്കൊടുക്കുന്ന ആ ഒരു സമയം, അള്ളാഹുവേ എന്റെ കുട്ടിക്കൊരു രോഗം വെക്കല്ലേ അല്ലാ, എന്റെ കുട്ടിക്കൊരു സങ്കടം വെക്കല്ലേ അല്ലാ, അവനവർ അപകടത്തിലേക്ക് നീ എത്തിക്കല്ലേ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ സൂറത്തുൻ നസ്ർ നിങ്ങൾ പാരായണം ചെയ്യണം.
ആ ഓതിക്കൊടുക്കുന്ന ആ ഒരു സമയം, അല്ലാഹുവേ എന്റെ കുട്ടിക്കൊരു രോഗം വെക്കല്ലേ അല്ലാ, എന്റെ കുട്ടിക്കൊരു സങ്കടം വെക്കല്ലേ അല്ലാ, അവനവൻ അപകടത്തിലേക്ക് എത്തിക്കല്ലേ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ സൂറത്തുൻ നസ്ർ നിങ്ങൾ പാരായണം ചെയ്യണം.
അത് നിങ്ങളുടെ ജീവിതത്തിന്റെ ഏറ്റവും നല്ല സൗകുമാരിതയാണ്, ജീവിതത്തിന്റെ ഏറ്റവും നല്ല സന്തോഷമാണ്, ജീവിതത്തിന്റെ ഏറ്റവും നല്ല കുളിർമയും ജീവിതത്തിന്റെ ഏറ്റവും നല്ല ആനന്ദവുമാണ്.
അത് നിങ്ങളുടെ ജീവിതത്തിന്റെ ഏറ്റവും നല്ല സൗകുമാരിതയാണ്, ജീവിതത്തിന്റെ ഏറ്റവും നല്ല സന്തോഷമാണ്, ജീവിതത്തിന്റെ കുളിർമയും ജീവിതത്തിന്റെ ഏറ്റവും നല്ല ആനന്ദവുമാണ്.
അതുമാത്രമല്ല മുഅ്മിനീങ്ങളെ, രണ്ടാമതായിട്ട് പഠിപ്പിച്ച സൂറത്ത് ഏതാണ്?
അതുമാത്രമല്ല മുഅ്മിനീങ്ങളെ, രണ്ടാമതായിട്ട് പഠിപ്പിച്ച സൂറത്ത് ഏതാണ്?
രണ്ടാമതായിട്ട് പഠിപ്പിച്ചേതാണ്?
രണ്ടാമതായിട്ട് പഠിപ്പിച്ചേതാണ്?
ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്.
ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്.
ഈ സൂറത്ത് ഓതിയിട്ട് ബിസ്മില്ലാഹ് അലൈഹി തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്.
സൂറത്ത് ഓതിയിട്ട് ബിസ്മില്ലാഹ് അലൈഹി തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്.
ആ ദിക്ർ കൂടെ നിങ്ങളൊന്ന് ചൊല്ലുമ്പോ അള്ളാഹുവിന്റെ മാലാഖമാര് നിങ്ങളുടെ മക്കളെ ഏറ്റെടുക്കുകയാണ്.
ആ ദിക്ർ കൂടെ നിങ്ങളൊന്ന് ചൊല്ലുമ്പോ അള്ളാഹുവിന്റെ മാലാഖമാര് നിങ്ങളുടെ മക്കളെ ഏറ്റെടുക്കുകയാണ്.
അവർ കുരുന്ന മക്കളാണ്, അറിയില്ല.
അവർ കുരുന്ന മക്കളാണ്, അറിയില്ല.
നമ്മളൊക്കെ വീടുകളിലാണ്, അവർ സ്കൂളുകളിൽ പോകുന്ന പിഞ്ചോമനകളാണ്.
നമ്മളൊക്കെ വീടുകളിലാണ്, അവർ സ്കൂളുകളിൽ പോകുന്ന പിഞ്ചോമനകളാണ്.
ഒരു രോഗമോ ഒരാപത്തോ ഒരു മുസീബത്തോ അള്ളാഹു നമ്മുടെ കുരുന്ന മക്കൾക്ക് വെക്കാതിരിക്കാനാ.
ഒരു രോഗമോ ഒരാപത്തോ ഒരു മുസീബത്തോ അള്ളാഹു നമ്മുടെ കുരുന്ന മക്കൾക്ക് വെക്കാതിരിക്കാനാ.
അതിനുവേണ്ടി നമ്മൾ പരിശ്രമിക്കണം, അതിനുവേണ്ടി നമ്മൾ മുന്നോട്ട് പോകണം, അതിനുവേണ്ടി അള്ളാഹുവിലേക്ക് നമ്മൾ ദുആരക്കണം.
അതിനുവേണ്ടി നമ്മൾ പരിശ്രമിക്കണം, അതിനുവേണ്ടി നമ്മൾ മുന്നോട്ട് പോകണം, അതിനുവേണ്ടി അള്ളാഹുവിലേക്ക് നമ്മൾ ദുആരക്കണം.
ഇല്ലെങ്കിൽ സങ്കടമാണ്.
ഇല്ലെങ്കിൽ സങ്കടമാണ്.
ഇന്ന് മുഹമ്മദ് സിനാൻ എന്ന് പറയുന്ന പൊന്നുമോന്റെ വീട്ടിന്റെ ഉള്ളില് ആ കുഞ്ഞുമോന്റെ ഉമ്മയുടെ കണ്ണീരെത്രയാ, ആ കുഞ്ഞുമോന്റെ ബാപ്പയുടെ കണ്ണീരെത്രയാണ്, സഹോദരങ്ങളുടെ കണ്ണീരെത്രയാണ്, ആ വീടിന്റെ തൊട്ട് അയൽവക്കത്തുള്ള ആളുകളുടെ കണ്ണുനീരെത്രയാണ്.
ഇന്ന് മുഹമ്മദ് സിനാൻ എന്ന് പറയുന്ന പൊന്നുമോന്റെ വീട്ടിന്റെ ഉള്ളില് ആ കുഞ്ഞുമോന്റെ ഉമ്മയുടെ കണ്ണീരെത്രയാ, ആ കുഞ്ഞുമോന്റെ ബാപ്പയുടെ കണ്ണീരെത്രയാണ്, സഹോദരങ്ങളുടെ കണ്ണീരെത്രയാണ്, ആ വീടിന്റെ തൊട്ട് അയൽപക്കത്തുള്ള ആളുകളുടെ കണ്ണുനീരെത്രയാണ്.
നമ്മൾ എന്ത് സമാധാനം പറയും?
നമ്മൾ എന്ത് സമാധാനം പറയും?
അയൽവാസികൾ ചിന്തിക്കുമ്പോ കുഞ്ഞുമകൻ ആ വീട്ടിന്റെ ഓരത്തൂടെ പോകുന്നൊരു ഓർമ്മ അവരുടെ ഖൽബിലുണ്ടാകും.
അയൽവാസികൾ ചിന്തിക്കുമ്പോ കുഞ്ഞുമകൻ ആ വീട്ടിന്റെ ഓരത്തൂടെ പോകുന്നൊരു ഓർമ്മ അവരുടെ കൽബിലുണ്ടാകും.
അത് ആ പൊന്നുമകനെ മാത്രമല്ല, മക്കള് നഷ്ടപ്പെട്ടു പോകുമ്പോ ഓരോ അയൽവാസിയുടെ കണ്ണു നിറയുമല്ല, എന്റെ കുട്ടിയോടൊപ്പം കളിച്ചിരുന്ന മോന്, എന്റെ മകനോടൊപ്പം മദ്രസയിൽ പോയിരുന്ന മോളാണ്.
അത് ആ പൊന്നുമകനെ മാത്രമല്ല, മക്കള് നഷ്ടപ്പെട്ടു പോകുമ്പോ ഓരോ അയൽവാസിയുടെ കണ്ണു നിറയുമല്ല, എന്റെ കുട്ടിയോടൊപ്പം കളിച്ചിരുന്ന മോന്, എന്റെ മകനോടൊപ്പം മദ്രസയിൽ പോയിരുന്ന മോളാണ്.
ഇന്നാ കുഞ്ഞുമോൻ
കുഞ്ഞുമോൻ
6 അടി മണ്ണിന്റെ ഉള്ളറയിലാണ്.
6 അടി മണ്ണിന്റെ ഉള്ളറയിലാണ്.
സ്വന്തം മകനെ കാണുമ്പോ ആ മകന്റെ ഉമ്മക്കൊരു ഓർമ്മ, റബ്ബേ, ഇന്നലെ ഇതേ സമയം ആ കുട്ടി എന്റെ വീട്ടിൽ വന്നവനല്ലേ, വെള്ളം കുടിച്ചവനല്ലേ, ഭക്ഷണം കഴിച്ചവനല്ലേ, എന്നോട് മിണ്ടിയവനല്ലേ, ഇന്നെന്തേ റബ്ബേ, ഇന്നെന്തു പറ്റി പടച്ചവനെ, ഒരക്ഷരം മിണ്ടുന്നില്ലല്ലോ.
സ്വന്തം മകനെ കാണുമ്പോ ആ മകന്റെ ഉമ്മക്കൊരു ഓർമ്മ, റബ്ബേ, ഇന്നലെ ഇതേ സമയം ആ കുട്ടി എന്റെ വീട്ടിൽ വന്നവനല്ലേ, വെള്ളം കുടിച്ചവനല്ലേ, ഭക്ഷണം കഴിച്ചവനല്ലേ, എന്നോട് മിണ്ടിയവനല്ലേ, ഇന്നെന്തേ റബ്ബേ, ഇന്നെന്ത് പറ്റി പടച്ചവനെ ഒരക്ഷരം മിണ്ടുന്നില്ലല്ലോ.
മുഹമ്മദ് സിനാൻ എന്ന് പറയുന്ന പ്രിയപ്പെട്ട പൊന്നുമകന്റെ ഉമ്മക്ക് അല്ലാഹു സുബ്ർ കൊടുക്കട്ടെ, ബാപ്പക്ക് അല്ലാഹു സുബ്ർ കൊടുക്കട്ടെ, കുടുംബങ്ങൾക്ക് അല്ലാഹു തആല സുബ്ർ കൊടുക്കട്ടെ.
മുഹമ്മദ് സിനാൻ എന്ന് പറയുന്ന പ്രിയപ്പെട്ട പൊന്നുമകന്റെ ഉമ്മക്ക് അല്ലാഹു സുബ്ർ കൊടുക്കട്ടെ, ബാപ്പക്ക് അല്ലാഹു സുബ്ർ കൊടുക്കട്ടെ, കുടുംബങ്ങൾക്ക് അല്ലാഹു തആല സുബ്ർ കൊടുക്കട്ടെ.
അല്ലാഹു നമ്മുടെയൊക്കെ കുറുന്ന മക്കളെ
അല്ലാഹു നമ്മുടെയൊക്കെ കുരുന്ന മക്കളെ
അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധമായ ആഫത്ത് മുസീബത്തുകളെ തൊട്ട് അള്ളാഹു നമ്മുടെ പൊന്നോമന മക്കളെ മുഴുവനും അള്ളാഹു തആല രക്ഷപ്പെടുത്തട്ടെ.
സുബ്ഹാനഹു വ തആല എല്ലാവിധമായ ആഫത്ത് മുസീബത്തുകളെ തൊട്ട് പൊന്നോമന മക്കളെ മുഴുവനും അല്ലാഹു തആല രക്ഷപ്പെടുത്തട്ടെ.
അള്ളാഹു സങ്കടങ്ങളും വേദനകളും ദുഃഖങ്ങളുമെല്ലാം അള്ളാഹു തആല മാറ്റി ജീവിതത്തിൽ അള്ളാഹു റഹ്മത്തും ബറക്കത്തും അള്ളാഹു നമുക്ക് നൽകട്ടെ.
അള്ളാഹു സങ്കടങ്ങളും വേദനകളും ദുഃഖങ്ങളുമെല്ലാം അള്ളാഹു തആല മാറ്റി ജീവിതത്തിൽ അള്ളാഹു റഹ്മത്തും ബറക്കത്തും അള്ളാഹു നമുക്ക് നൽകട്ടെ.
അള്ളാഹു ഓരോരുത്തരുടെ ജീവിതത്തിലും ഈമാനിന്റെ ഇസ്സത്തോടുകൂടിയുള്ള ഈമാനോടുകൂടിയുള്ള ജീവിതം അള്ളാഹു തആല നൽകി അനുഗ്രഹിക്കട്ടെ.
അള്ളാഹു ഓരോരുത്തരുടെ ജീവിതത്തിലും ഈമാനിന്റെ ഇസ്സത്തോടുകൂടിയുള്ള ഈമാനോടുകൂടിയുള്ള ജീവിതം അള്ളാഹു തആല നൽകി അനുഗ്രഹിക്കട്ടെ.
അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ കാത്തുരക്ഷിച്ച് അള്ളാഹു നമുക്ക് സന്തോഷത്തിന്റെ വാർത്ത കേൾക്കുന്ന മക്കളാക്കി അള്ളാഹു നമ്മുടെ മക്കളെ മാറ്റട്ടെ.
അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ കാത്തുരക്ഷിച്ച് അള്ളാഹു നമുക്ക് സന്തോഷത്തിന്റെ വാർത്ത കേൾക്കുന്ന മക്കളാക്കി അള്ളാഹു നമ്മുടെ മക്കളെ മാറ്റട്ടെ.
വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
വആഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.